നേപ്പാളിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്രക്കിടെ മലയാളി സന്യാസി തെലങ്കാനയിൽ മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. കുന്നംകുളം സ്വദേശി ശ്രീബിൻ എന്ന ബ്രഹ്മാനന്ദഗിരി സ്വാമിയാണ് കേരളത്തിലേക്കുള്ള യാത്രയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. താൻ ട്രെയിൻ യാത്രയിലാണെന്നും ആ കമ്പാർട്ട്മെന്റിലെ ഒരു സംഘം തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും സ്വാമിജി നാട്ടിലേക്ക് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു. സ്വാമിജിയുടെ കോൾ റെക്കോർഡ് ജനം ടിവിക്ക് ലഭിച്ചു.
ഇപ്പൊ ഇങ്ങോട്ട് കേരളത്തിലെ
ഇത് ഒരു വലിയ ഗ്യാങ്ങാണ്. മുന്നേ ഇതുപോലെ ആ ഒരു പെൺകുട്ടിയുടെ മരണം ഉണ്ടായിട്ടില്ലേ, അതുപോലുള്ളൊരു ഗ്യാങ്ങാണ് ഇത്.
ആ
അതുകൊണ്ട് എനിക്ക് ഉറപ്പാ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും.
കേരളത്തിലേക്കല്ലേ പോരണത്? കേരളത്തിലേക്കല്ലേ ഇപ്പൊ ട്രെയിൻ പോരണത്?
ഭഗവാൻ മാത്രമല്ല രക്ഷിക്കാൻ, വേറെ ആരുമില്ല.
സമയമുണ്ട്, ധൈര്യത്തിലേക്ക് കേട്ടാ.
ബ്രഹ്മാനന്ദഗിരി സ്വാമിയുടെ വീട്ടിൽ നിന്നും സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, എന്താണ് കുടുംബത്തിന്റെ പരാതി?
നേപ്പാളിൽ നിന്നും കുന്നംകുളത്തേക്കുള്ള യാത്രക്കിടയിലാണ് ഇത്തരം ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുന്നത്. തൃശ്ശൂർ കുന്നംകുളം വെസ്റ്റ് മങ്ങാട് കുറുമ്പൂർ വീട്ടിൽ ശ്രീബിൻ എന്ന ബ്രഹ്മാനന്ദഗിരിയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ സംഭവം ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപ് ഈ നാട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനെ ഫോണിൽ ബന്ധപ്പെടുകയും ഇവിടുത്തെ ഈ കുന്നംകുളത്തുള്ള ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്, അദ്ദേഹത്തെ ബന്ധപ്പെട്ട് തനിക്ക് അപകടം പറ്റിയിട്ടുണ്ട്, താൻ ട്രെയിൻ യാത്രയിലാണ്, തനിക്ക് അപകടം പറ്റിയിട്ടുണ്ട്, താൻ കൊല്ലപ്പെടാൻ അല്ല അപായപ്പെടാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ബ്രഹ്മാനന്ദഗിരി സുഹൃത്തിനോട് പങ്കുവെച്ചിരുന്നു. തനിക്ക് ഭഗവാൻ മാത്രമാണ് രക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നീട് ഈ ശ്രീബിൻ എന്ന ബ്രഹ്മാനന്ദഗിരിനെ ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഒപ്പമുണ്ടായിരുന്ന സഹയാത്രികരുടെ ഫോണിൽ നിന്നാണ് അദ്ദേഹം നാട്ടിലേക്ക് വിളിക്കുകയും അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ആധാർ കാർഡിൻ്റെ മായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടിയാണ് ഈ കുന്നംകുളത്തേക്ക് അദ്ദേഹം എത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവർ പറയുന്നത്. എന്തായാലും ഈ യാത്രക്കിടയിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ 29-നാണ് അദ്ദേഹം ഈ റെയിൽവേ ട്രാക്കിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സംഭവം നടക്കുന്നത്. അതിനുശേഷം ഈ അവിടുത്തെ റെയിൽവേ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ മരണപ്പെട്ടു എന്നുള്ളൊരു വിവരം കുടുംബത്തിന് ലഭിക്കുന്നത്. ഈ ഒരു മരണത്തിൽ ദുരൂഹതയാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ഒപ്പം തന്നെ PK Krishnadas അടക്കമുള്ള നേതാക്കൾക്കും ഇവർ നിവേദനം നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ ഈ സ്വാമി ആദ്യം ബന്ധപ്പെട്ടിരുന്നു. അതായത് താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഈ സുഹൃത്തിനെ വിളിച്ചറിയിച്ചൊരു സാഹചര്യത്തിൽ അതൊരു അപായപ്പെടുത്തലാവാം എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. അതേപോലെ തന്നെ ഈ മൃതദേഹത്തിന്റെ തലയിൽ, ശ്രീബിന്റെ തലയിൽ ഒരു മുറിവും അതേപോലെ തന്നെ തലയ്ക്ക് പിന്നിൽ ഒരു മുറിവും ഒപ്പം വയറിലും നെഞ്ചിലുമാണ് ക്ഷതമേറ്റിട്ടുള്ളത്. എന്തായാലും കുടുംബത്തിലുള്ളവർ തന്നെ, ബന്ധുക്കൾ തന്നെ നമ്മൾക്കൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു സംഭവം? എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വിവരം അറിയുന്നത്?
വിവരം ശനിയാഴ്ചയാണ് നമ്മൾ Telangana ഡിസ്ട്രിക്റ്റിലെ ഖമ്മം റെയിൽവേ പോലീസാണ് നമ്മെ വിവരം അറിയിക്കുന്നത്, ഫോട്ടോയും ആധാർ കാർഡും സഹിതം. അത് കഴിഞ്ഞ് നമ്മൾ അത് ഫോട്ടോ സ്ഥിരീകരിച്ചു. അവരതിൻ്റെ ഫർദർ നടപടി എന്നുള്ള നിലയ്ക്ക് അവിടെ വന്ന് ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ചു വാങ്ങണം, താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് വന്നു. അതിൻ്റെ ഇടയിലാണ് നമുക്ക് ശ്രീബിൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ശ്രീലാൽ എന്ന് പറയുന്നത്. പുള്ളിക്ക് ഫോൺ ചെയ്തിട്ട് സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ട്രെയിനിലൊരു ചെറിയ കശപിശ നടന്നു, അവർ എന്നെ എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞ് ഒരു സംസാരത്തിൻ്റെ ഇടയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർക്ക് എന്തായാലും ശ്രമിക്കും, എനിക്ക് വേറെ ആരും കൂട്ടിനില്ല, ഭഗവാൻ മാത്രമേ എൻ്റെ കൂട്ടിനുള്ളൂ എന്ന് പറയുന്നത് അവൻ്റെ സ്വന്തം മൊബൈലിൽ നിന്നല്ല, അവൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരാളുടെ മൊബൈലിൽ നിന്നാണ് വിളിച്ചിട്ട് ഇത് സംസാരിച്ചത്. അപ്പോൾ ഇതൊരു സാധാരണ മരണമല്ല എന്ന് തന്നെ ഞങ്ങൾക്ക് 100% ഉറപ്പ്. അതിന് വേണ്ട നടപടികൾ എന്താണെന്നുള്ളത് ഞങ്ങളിവിടെ അതിന് ബന്ധപ്പെട്ട ആൾക്കാർക്ക് രണ്ടുപേർക്ക്, സുരേഷ് ഗോപി സാറിനും കൃഷ്ണദാസ് സാറിനും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ കളക്ടർക്കും SP സാർക്കും മുഖ്യമന്ത്രിക്കും പിന്നെ അതിനോട് അതിൻ്റെ ഉയർന്ന ഏത് വേണ്ടപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണോ അവർക്കൊക്കെ ഞങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറാണ്. ഇതെന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് ഒന്ന് അറിയണമെന്ന് അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ പെങ്ങൾക്കും അളിയനായ ഞങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഇത് അവിടുത്തെ പോലീസ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് മരണപ്പെട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വിശദീകരിക്കാൻ?
ഇഞ്ചേർഡ് ടു ഡെത്ത് എന്നാണ് അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് തന്നിട്ടുള്ളത്. അത് പ്രാഥമികമായിട്ട് FIR തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ തന്നിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ, പേപ്പർ മാത്രമേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം 20 ദിവസം, പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് 20 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് വെയിറ്റ് ചെയ്യണ, അത് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ പിന്നെ അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയും.
എന്തായാലും ഇത് കുടുംബം പറയുന്നത് സംശയം തന്നെയാണ്. ഈ ഒരു മരണത്തിൽ അവർ ദുരൂഹത തന്നെയാണ് ആരോപിക്കുന്നത്. അതേപോലെ തന്നെ നാളെ SP-ക്കും അതേപോലെ തന്നെ കളക്ടർക്കും മുഖ്യമന്ത്രിക്കും അടക്കം പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ബ്രഹ്മാനന്ദഗിരിയുടെ വീട്ടിൽ ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹികളും എത്തിയിട്ടുണ്ട്. അവർ ഈ വിവരത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി എത്തിയതാണ്. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ദുരൂഹത ഹിന്ദു ഐക്യവേദി ആരോപിക്കുന്നുണ്ടോ? എന്താണ്?
നമ്മൾ സാമൂഹിക മാധ്യമങ്ങൾ വഴിക്കാണ് സ്വാമിയുടെ ഈ നിര്യാണത്തെ സംബന്ധിച്ച് അറിഞ്ഞത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും വലിയ ദുരൂഹതകളുണ്ട് നമ്മൾ പറഞ്ഞ് കേട്ടതറിഞ്ഞ അനുസരിച്ച്. കാരണം സ്വാമി ഇതിനു മുമ്പ് ട്രെയിൻ യാത്ര ചെയ്യുന്ന സമയത്ത് തന്നെ ഇടയ്ക്ക് സുഹൃത്തിനെ വിളിച്ചിരുന്നു, എന്നെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം റെയിൽവേ ട്രാക്കിലാണ് ബോഡി കാണുന്നത്.
ആ ബോഡി ഏറ്റുവാങ്ങാൻ ചെന്ന സമയത്ത് അവരും തലയ്ക്കും നെറ്റിയിലൊക്കെ മുറിവ് കണ്ടതായിട്ട് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ അന്വേഷണം വേണം. അത് ഒരു സാധാരണ മരണമോ അല്ലെങ്കിൽ ആത്മഹത്യയോ ഇല്ല. ആ മരണത്തിൽ ദുരൂഹതയുണ്ട്. ആ ദുരൂഹത വ്യക്തമാക്കണം. അതിൽ തെലങ്കാനയിൽ വെച്ചാണ് നടന്നത് എന്നുണ്ടെങ്കിലും കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസും അതിൽ ഇടപെടണം. ഹിന്ദു സംഘടനകളെ സംബന്ധിച്ച് ഈ കുടുംബത്തോടൊപ്പം നിന്ന് നമ്മളും പരാതിയും അന്വേഷണവുമായിട്ട് നമ്മളും മുന്നോട്ട് പോകും. ഇതിലെ സത്യം പുറത്തു വരുന്നത് വരെ ഹിന്ദു ഐക്യവേദി കുടുംബത്തോടൊപ്പം ഉണ്ടാവും.
എന്നാലും അത് തന്നെയാണ് കുടുംബവും ആവശ്യപ്പെടുന്നത്. അതായത് ഈ ഒരു മരണത്തിൽ, ഈ ഒരു ദുരൂഹമായിട്ടുള്ള മരണത്തിലെ അതിൻ്റെ ഒരു സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാണ് കുടുംബവും ആവശ്യപ്പെടുന്നത്.
യെസ്, നേപ്പാളിൽ നിന്നും കേരളത്തിലേക്കുള്ള യാത്രയ്ക്കിടെ മലയാളി സന്യാസി തെലങ്കാനയിൽ മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് കുടുംബം.
ഒപ്പം തന്നെ ഈ പ്രാഥമിക
വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.